നമസ്കാരം. മമ്മൂട്ടി ഒരുക്കിയ കെണിയാണോ സുരേഷ് ഗോപിക്കായി മമ്മൂട്ടി കമ്പനി ഒരുക്കുന്ന സിനിമ? ഇത്തരമൊരു സംശയം ഇപ്പോൾ എല്ലായിടത്തും ഓടി നടക്കുന്നുണ്ട്, ബലപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ മാത്രമല്ല, സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയാണ് ഇത്തരമൊരു സംശയം ഉയർന്നിരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന ട്രെൻഡ് നിലനിൽക്കെ തന്നെ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന്റെ തലേ ദിവസം മമ്മൂട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി സുരേഷ് ഗോപിയെ നായകനാക്കിയുള്ള സിനിമാ കരാറുമായി മുന്നോട്ട് പോയതാണ് ഇത്തരമൊരു സംശയം ബലപ്പെടാൻ കാരണമായത്. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപി തന്നെയാണ് മമ്മൂട്ടി കമ്പനി നായകനാക്കി ചെയ്യാൻ പോകുന്ന സിനിമയുടെ പ്രഖ്യാപനം നടത്തിയത്. ഈ സിനിമ തന്നെ കോരിത്തരിപ്പിക്കുന്നതാണെന്നാണ് സുരേഷ് ഗോപി അവകാശപ്പെടുന്നത്. ഇതിനൊപ്പം ഗോകുലം ഗോപാലന്റെ 3 പ്രോജക്ടുകൾ കമ്മിറ്റ് ചെയ്തതായും സുരേഷ് ഗോപി വെളിപ്പെടുത്തുകയുണ്ടായി. തൃശൂരിൽ വിജയിച്ചാൽ സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിലെത്തുമെന്ന കാര്യം അദ്ദേഹം മത്സര രംഗത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ഉറപ്പായിരുന്നു. തൃശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്ന പ്രചാരണമാണ് പ്രധാനമായും BJPയും തൃശൂരിൽ മുന്നോട്ട് വച്ചിരുന്നത്. സുരേഷ് ഗോപിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശന പരമ്പരയും റോഡ് ഷോകളും ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ വരെ പ്രധാനമന്ത്രി എത്തുന്നതിലാണ് കലാശിച്ചിരുന്നത്. ഇതോടെ ജയിച്ചാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന പ്രചാരണത്തിനാണ് വിശ്വാസ്യത കൂടിയത്. ഇതെല്ലാം തന്നെ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യവുമാണ്. സിനിമ അഭിനയവും കേന്ദ്രമന്ത്രിസ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്നിരിക്കെ തിരക്കിട്ട സുരേഷ് ഗോപിയെ നായകനാക്കി പ്രോജക്ടുകൾ വരുന്നതിലാണ് അസ്വാഭാവികത കാണുന്നത്. ഇതിനു പിന്നിൽ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും സംശയിക്കപ്പെടുന്നത്. അതിലൊന്ന് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകരുതെന്ന ആഗ്രഹമാണ്. മറ്റൊന്ന് കേന്ദ്രമന്ത്രി പദത്തിൽ എത്തുമെന്ന് ഉറപ്പുള്ള സുരേഷ് ഗോപിയുമായി ആഴത്തിലുള്ള ബന്ധം നിലനിർത്തി അത് വ്യക്തിപരമായ നേട്ടത്തിന് ഉപയോഗിക്കുക എന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ഇപ്പോഴത്തെ സുരേഷ് ഗോപി പ്രേമത്തിന് പിന്നിലെന്നാണ് ആരോപണം. ഒരു നടനെന്ന നിലയിൽ നിലവിൽ വലിയ മാർക്കറ്റ് വാല്യൂ സുരേഷ് ഗോപിക്ക് ഇല്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ നായകനാക്കി കോടികൾ മുടക്കുന്നവരുടെ താല്പര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. താൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനോട് മമ്മൂട്ടിക്ക് താല്പര്യമില്ലെന്ന കാര്യം ചില യൂട്യൂബ് ചാനൽ പ്രതികരണങ്ങളിൽ സുരേഷ് ഗോപി തന്നെ മുൻപ് നടത്തിയിട്ടുമുണ്ട്. നീ ഇലക്ഷനിൽ ജയിച്ചാൽ പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ എന്നാണ് മമ്മൂക്ക പറഞ്ഞതെന്നാണ് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. അന്ന് തമാശയായി സുരേഷ് ഗോപി പോലും കണ്ട മമ്മൂട്ടിയുടെ പ്രതികരണത്തെ പുതിയ സാഹചര്യത്തിൽ ഗൗരവമായാണ് സംഘപരിവാർ കേന്ദ്രങ്ങളും കാണുന്നത്. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കുമെന്ന് പറഞ്ഞ് വിജയിപ്പിച്ച സുരേഷ് ഗോപിയെ അഭിനയ രംഗത്ത് തളച്ചിടാൻ ആര് ശ്രമിച്ചാലും അത് വോട്ടർമാരോടുള്ള അനീതിയാണെന്ന വിമർശനമാണ് പരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നത്. സുരേഷ് ഗോപിയെ സിനിമയിൽ തളച്ചിട്ട് മന്ത്രിയാകുന്നതിൽ നിന്നും പിന്മാറ്റാനുള്ള തന്ത്രപരമായ നീക്കമായാണ് മമ്മൂട്ടി കമ്പനിയുടെ ഇപ്പോഴത്തെ നീക്കത്തെ അവർ നോക്കിക്കാണുന്നത്. കേന്ദ്രമന്ത്രി പദവിയിൽ സുരേഷ് ഗോപി എത്തിയാൽ അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ ഗുണം ചെയ്യുമെന്നാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ പിന്നീട് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി BJP അവതരിപ്പിച്ചാൽ അത് UDFിനും ഇടതുപക്ഷത്തിനും വെല്ലുവിളി സൃഷ്ടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ വിലയിരുത്തിയാൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ BJP ഒന്നാം സ്ഥാനത്താണുള്ളത്. 6.5 ലക്ഷം വോട്ടുകളാണ് അധികമായി BJPയുടെ പെട്ടിയിൽ വീണിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് 4 ലക്ഷം വോട്ടുകൾ കുറഞ്ഞപ്പോൾ 6 ലക്ഷം വോട്ടുകളാണ് UDFിന് കേരളത്തിൽ നഷ്ടമായത്. ഇതിനു പുറമെ നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും BJP എത്തിയിട്ടുണ്ട്. കാവ്യ രാഷ്ട്രീയത്തോടെ എക്കാലവും മുഖം തിരിച്ച കേരളത്തിൽ BJP ഇപ്പോൾ ഉണ്ടാക്കിയ നേട്ടം സകല രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഒരു സിനിമാ താരമെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ നേട്ടമാണ് തൃശൂരിൽ കണ്ടതെന്ന് പറയുന്ന രാഷ്ട്രീയ എതിരാളികൾ ആ സുരേഷ് ഗോപി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്നേ നയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണെന്ന് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇടതുപക്ഷ നേതാക്കളുമായി മാത്രമല്ല UDF നേതാക്കളുമായും വളരെ അടുത്ത ബന്ധമുള്ള താരമാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിയുടെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ പുതിയ നീക്കത്തിനൊടുവിലാണ് കേന്ദ്രമന്ത്രിയാകാൻ വലിയ താല്പര്യമില്ലെന്ന നിലപാട് സുരേഷ് ഗോപി സ്വീകരിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടേതുൾപ്പെടെയുള്ള സിനിമകളിൽ അഭിനയിക്കാനാണ് താല്പര്യമെന്നാണ് അദ്ദേഹം മറ്റു ചാനൽ അഭിമുഖങ്ങളിലും ആവർത്തിച്ചു കൊണ്ടിരുന്നത്. ഈ അഭിമുഖം പുറത്തു വന്നതിനു ശേഷം ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിലെ അതൃപ്തി BJP നേതൃത്വം തന്നെ സുരേഷ് ഗോപിയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. BJP നേതൃത്വം കേന്ദ്രമന്ത്രിയാവാൻ ആവശ്യപ്പെട്ടാൽ അതാണ് ആദ്യം സ്വീകരിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾക്കുമുള്ളത്. നിലവിൽ മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരു മന്ത്രിയാണുള്ളത്. അത് KB Ganesh കുമാറാണ്. മന്ത്രിയായ ശേഷം അദ്ദേഹം ഇപ്പോൾ അഭിനയ രംഗത്ത് സജീവമല്ല. MLA ആയ മുകേഷും മലയാളത്തിലെ പ്രധാന നടനാണ്. സുരേഷ് ഗോപിക്ക് നറുക്കുവീണാൽ ഈ പട്ടികയിൽ ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ് വരിക. അതേസമയം സുരേഷ് ഗോപിയെ സിനിമയിൽ തളച്ചിടാൻ ആരും തന്നെ ശ്രമിച്ചാലും അത് നടക്കില്ലെന്നാണ് തൃശൂരിലെ BJP പ്രവർത്തകരും തുറന്നടിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നതും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെയാണ്. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായ ഇഫക്റ്റ് അല്ല സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ഉണ്ടാവുകയെന്നാണ് BJP പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു മാസ് മന്ത്രിയായി സുരേഷ് ഗോപിയെ അവർ സ്വപ്നം കാണുന്നുമുണ്ട്. അതേസമയം തൃശൂരിലെ വിജയത്തിൽ BJP പ്രവർത്തകരും നേതാക്കളും വഹിച്ച പങ്കിനെ വേണ്ടത്ര പ്രാധാന്യത്തോടെ കാണാതെ സുരേഷ് ഗോപി നടത്തിയ ചില പ്രതികരണങ്ങളും ഇപ്പോൾ വ്യാപക ചർച്ചയാകുന്നുണ്ട്. ഇക്കാര്യത്തിൽ BJP നേതാക്കൾക്കും പ്രവർത്തകർക്കും ശക്തമായ പ്രതിഷേധമുണ്ടെന്നും പറയപ്പെടുന്നു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെ കേവലം വ്യക്തിപരമായ നേട്ടമായി ഒരു വിഭാഗം ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നാണ് നേതാക്കൾ തുറന്നടിക്കുന്നത്. ഇതിനിടെ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് കേരളത്തിൽ ഒരു MP-യെ ലഭിച്ചതിനാൽ മോദിയുടെ മൂന്നാം മന്ത്രിസഭയിലേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപി പരിഗണിക്കപ്പെടുമെന്നാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നടൻ സുരേഷ് ഗോപി ഇനി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയായാൽ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ രീതികളും ശൈലികളും എന്തായാലും മാറ്റേണ്ടിയും വരും. സിനിമയും കേന്ദ്രമന്ത്രി പദവും ഒരുമിച്ച് കൊണ്ടുപോകാൻ BJP നേതൃത്വം അനുവദിക്കാനും സാധ്യതയില്ല. നന്ദി.